ഹായ് ഫ്രണ്ട്സ്, ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ട്. നാട്ടിലെത്തിയിട്ട് ആദ്യത്തെ വ്ളോഗാണിത്. ഞാനൊരു pressure cooker മേടിച്ചായിരുന്നു. Prestige Deluxe Alfa Svachh മേടിച്ചത്. ഇത് മൂന്ന് ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ. ഇത് നല്ല അത്യാവശ്യം കനമുള്ള ഒരു കുക്കർ തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ ഞാനിത് മേടിച്ചത്. ആമസോണിലും അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചെറുപയർ ഇതിലൊന്ന് വേവിച്ച് നോക്കാമെന്ന് കരുതി. ചെറുപയർ ഒരു കപ്പ് ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് കുക്കറിൻ്റെ ലിഡൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ലിഡ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് വേണം ഇതിങ്ങനെ ലോക്ക് ചെയ്തിടാൻ. ആദ്യം കുറച്ച് ടൈറ്റ്നെസ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ രണ്ട് മൂന്ന് തവണ ഉപയോഗിച്ചപ്പോഴേക്കും ഇത് നന്നായിട്ട് ലൂസായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപയോഗിക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല കുക്കറായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത്. ഇനി ഇത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. പ്രഷർ കയറാൻ തുടങ്ങുമ്പോൾ ഈ ഒരു നോബ് ദാ ഇതുപോലെ ഒന്ന് പൊങ്ങി വരും. അപ്പോൾ നമുക്ക് ഈ സമയത്ത് ലിഡ് ഒട്ടും ഓപ്പൺ ചെയ്ത് നോക്കാൻ പാടില്ല. ഇനി അടുപ്പിൽ നിന്ന് കുക്ക് ചെയ്ത ശേഷം ഇറക്കി മാറ്റി വെച്ചാൽ ഇതിൻ്റെ പ്രഷർ കംപ്ലീറ്റ് ആയിട്ട് റിലീസ് ആവുന്നത് നമുക്ക് ഈ നോബിലൂടെ തന്നെ അറിയാൻ പറ്റും. ആ ഒരു സമയത്ത് നോബ് കംപ്ലീറ്റ് ആയിട്ട് താഴ്ന്നിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് മൂടി ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നാട്ടിലെത്തിയിട്ട് ആദ്യത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പയറുമാണ് കേട്ടോ. അപ്പോൾ പയറ് ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം മാറ്റി വെക്കാം. ദാ ഇപ്പോൾ പ്രഷർ ഫുള്ള് റിലീസായത് കണ്ടോ, നോബ് താഴ്ന്നിരിക്കുന്നത് കണ്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് കുക്കറിൻ്റെ മൂടി ഓപ്പൺ ചെയ്യാവുന്നതാണ്. പിന്നെ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ എത്ര അധികം വെള്ളം ഒഴിച്ചു കൊടുത്താലും ഇതിൽ നിന്ന് സ്പിൽ ഔട്ട് ആവില്ല. ആ ഒരു സർക്കിളിനുള്ളിൽ തന്നെ നിന്നോളും, വെള്ളം പുറത്തേക്ക് ചാടിയാൽ പോലും. അതുകൊണ്ട് ബർണറും സ്റ്റൗ ടോപ്പൊന്നും ഒട്ടും മോശമാകാതെ തന്നെ നമുക്കിതിൽ കുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഒരു മെയിൻ അഡ്വാൻറ്റേജ് ആണ് ഈ സ്വിച്ചിൻ്റേത്. പയറ് നന്നായിട്ട് ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇത് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ പുട്ടാണ് ചുടുന്നത്. ഇനി പുട്ട് ചുടാൻ നോക്കാം. പയറ് കുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ചിരട്ടപ്പുട്ടിലാണ് റെഡിയാക്കി എടുക്കുന്നത്. ചിരട്ടപ്പുട്ടിൻ്റെ അച്ചിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി പുട്ടിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. പുട്ടുണ്ടാക്കുന്നതിന് വേണ്ടി പുട്ടുപൊടി സെപ്പറേറ്റ് മേടിക്കാറില്ല. എപ്പോഴും അരിപ്പൊടി തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. പത്തിരിക്കും അപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ ഉപയോഗിക്കുന്ന അതേ വറുത്ത അരിപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ട് ഒന്ന് തിളപ്പിക്കും. അത് നന്നായി തിളച്ച് വരുന്ന സമയത്ത് കുറച്ചധികം അരിപ്പൊടി ചേർത്ത് വാട്ടിയെടുക്കും. ഇങ്ങനെ വാട്ടിയെടുത്ത പൊടി ചൂടാറി കിട്ടുന്ന സമയത്ത് മിക്സിയുടെ ജാറിലിട്ട് ഒന്നടിച്ചെടുക്കും. ഒറ്റൊരു കറക്ക് കറക്കി എടുത്താൽ മതി. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് പുട്ടുപൊടി റെഡിയായി കിട്ടും. ഈ സോഫ്റ്റ് പുട്ടുപൊടി വെച്ച് ഇതുപോലെ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ എപ്പോഴും ഈ ഒരു രീതിയിലാണ് പുട്ട് റെഡിയാക്കി എടുക്കാറുള്ളത്. ഇനി ഇത് കുക്കറിന് മുകളിലേക്ക് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കാം. വെള്ളം നന്നായിട്ട് സ്റ്റീമായി വന്ന് ഒരു പത്ത് മിനിറ്റ് സ്റ്റീം ആകുമ്പോഴേക്കും പുട്ട് റെഡിയായി കിട്ടും. അപ്പോൾ പുട്ടിനൊന്നും പൊടി സെപ്പറേറ്റ് മേടിക്കേണ്ട ആവശ്യമില്ല. നോർമലി വറുത്ത അരിപ്പൊടി വെച്ച് സിമ്പിളായിട്ട് ഇതുപോലെ നമുക്ക് പുട്ട് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെയാണോ പുട്ട് ചുടുന്നതെന്ന് പറയണേ. അപ്പോൾ രാവിലത്തേക്ക് വേണ്ട പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി പയറ് റെഡിയാക്കി എടുക്കണം. വേവിച്ച് വെച്ചിരിക്കുന്ന പയറ് ഒന്ന് താളിച്ചെടുക്കണം, ഒന്ന് കറിയാക്കി എടുക്കണം. പുട്ടിന് അത്യാവശ്യം ചാറ് വേണമല്ലോ. അപ്പോൾ ചെറിയൊരു കറിയായിട്ട് തന്നെ റെഡിയാക്കി എടുക്കാം. പുട്ടിൻ്റെ ആവി പോയി കഴിയുമ്പോഴേക്കും ഇത് കാസറോളിലേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെക്കാം. ഒട്ടും ചൂടാറാതെ തന്നെ കഴിക്കുന്നത് വരെ ചൂടാറാതെ കിട്ടും. ഇനി പയർ റെഡിയാക്കുന്നതിന് വേണ്ടി കുറച്ച് ഉള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, പച്ചമുളക്, കറിവേപ്പില എന്നിവ എടുത്തിട്ടുണ്ട്. ഒരു ഉരുളി അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് കടുകിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത്, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ചെറിയുള്ളിയൊക്കെ ഒന്ന് നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ മൂപ്പിച്ചെടുക്കുന്നതാണ് നല്ലത്. ദാ ഇപ്പോൾ ചെറിയുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂണോളം പെരിഞ്ജീരകം ഒന്ന് ക്രഷ് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇത് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം ഇതിലേക്ക് കാൽ കപ്പ് തേങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ചിരകിയത് കാൽ കപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. തേങ്ങ ഒന്ന് ജസ്റ്റ് ചൂടായി വരണം. എന്നിട്ട് വേണം ഇതിലേക്ക് ചെറുപയർ ചേർത്ത് കൊടുക്കാൻ. ഇങ്ങനെ ചെറുപയർ കറി ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പുട്ടിൻ്റെ കൂടെ അടിപൊളിയായിരിക്കും കേട്ടോ. ഈ തേങ്ങയൊക്കെ ചേർത്ത ചെറുപയർ കറി നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിപ്പോൾ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ചെറുപയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുപയറിൽ ഒട്ടും വെള്ളമില്ലാതെ തന്നെ നമുക്ക് ഒട്ടും അടിയിൽ പിടിക്കാതെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ചെറുപയർ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം കറിക്ക് വേണ്ട ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഞാനിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുട്ടിന് അത്യാവശ്യം ചാറ് ആവശ്യമാണല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ചധികം തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് തിളപ്പിച്ചെടുക്കാം. ഈ ആൽഫ ഡീലക്സ് സ്വിച്ച് അത്യാവശ്യം നല്ല കട്ടിയുള്ളതാണ്. അതുകൊണ്ട് അടിയിൽ പിടിക്കാതെ തന്നെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാൻ സാധിക്കുന്നുണ്ട്. വളരെ യൂസ്ഫുൾ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ദാ ഇതിപ്പോൾ നന്നായി തിളച്ച് കറി ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കറി റെഡിയായി കഴിഞ്ഞപ്പോൾ പുട്ടും ചെറുപയറൊക്കെ കൂട്ടി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നല്ല വീഡിയോസായിട്ട് വരാം. Thank you for watching.